വയനാട്ടിലെ D C C treasurer N M വിജയന്റെ ആത്മഹത്യയും അദ്ദേഹം മകന് വിഷം കൊടുത്ത് മകനെ കൊലപ്പെടുത്തിയതുമായ സാഹചര്യത്തെ തുടർന്ന് പുറത്തുവന്ന kairali news തന്നെ പുറത്തു കൊണ്ടുവന്ന ആത്മഹത്യാ കുറിപ്പുണ്ട്. അത് ആ അന്വേഷണത്തെ പുതിയ പുതിയ തലങ്ങളിലെത്തിച്ചു. അവിടെ ഇപ്പോൾ I C Balakrishnan M L A അന്വേഷണ സംഘത്തിൻ്റെ ചോദ്യം ചെയ്യലിന് വിധേയനായി വരികയാണ്. ഇന്നലെയും ഇന്നും ചോദ്യം ചെയ്യൽ തുടരും. ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിവരമാണ് ഇന്ന് kairali news രാവിലെ പുറത്തു കൊണ്ടുവന്നത്. എൻ എം വിജയന്റെ ആത്മഹത്യാ കുറിപ്പിൽ വളരെ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ സ്റ്റാഫ് അംഗങ്ങളും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് സ്റ്റാഫിൻ്റെയും, രാഹുൽ ഗാന്ധി അവിടെ എം പി ആയിരുന്ന കാലത്തെ ഓഫീസ് സ്റ്റാഫിൻ്റെയും പേരുകൾ ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഇടപാടുകൾ, നിയമനം നൽകാം എന്ന് പറഞ്ഞ് പണം വാങ്ങിയത്, അത് കൈമാറിയത്, ഇതെല്ലാം ഇതെല്ലാം ഇവർക്കും അറിയാമായിരുന്നു എന്നുള്ളതുണ്ട്. കാര അത് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, ഈ പേരുകളുണ്ട് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഈ ആത്മഹത്യാക്കുറിപ്പ് അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പകർപ്പുകളൊക്കെ ഈ ഈ നേതാക്കളിലേക്കും പോയിരുന്നു. കെ സുധാകരൻ അയച്ചിട്ടുണ്ട്, വി ഡി സതീശൻ അയച്ചിട്ടുണ്ട്, ഈ നേതാക്കൾക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നേതാക്കളുടെയും സ്റ്റാഫ് അംഗങ്ങളുടെ പേരുകളും അതിലുണ്ട്. ഇത്രയൊക്കെ വന്നിട്ടും അതിനെ ഒരു തരത്തിലും ഗൗനിക്കാതെ പരിഗണിക്കാതെയാണ് കോൺഗ്രസ് ആ നാളുകളിൽ മുന്നോട്ട് പോയത്. ഗത്യന്തരമില്ലാതെ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതിനും മകനെ വിഷം കൊടുത്ത് കൊല്ലുന്നതിനും ഇടവന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രശ്നം. ഈ വാർത്തയാകെയും റിപ്പോർട്ട് ചെയ്ത വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രതിനിധി അനൂപ് അവിടെ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനൂപ്, ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അനൂപ് ഇന്ന് രാവിലെ പുറത്തു കൊണ്ടുവന്ന ഈ വിവരത്തിലെ വളരെ സുപ്രധാനമായ കാര്യങ്ങൾ എന്താണ്? ഒന്നും അറിയാത്തവരെ പോലെ നിൽക്കുന്നു ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ. വയനാടുമായി, വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുമായി മുഖപരിചയമുള്ള, പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന കോൺഗ്രസിൻ്റെ രണ്ട് ദേശീയ നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവർ മത്സരിക്കുമ്പോഴൊക്കെ അവിടെ ട്രഷററായിരുന്നയാളാണ് എൻ എം വിജയൻ. കഴിഞ്ഞൊരു ചർച്ചയിൽ അനൂപിനും അറിയാം, വളരെ പ്രധാനപ്പെട്ട ചോദ്യം വന്നു, വയനാട് എം പി ആയിട്ടും എന്തുകൊണ്ടാണ് ട്രഷറർ മരിച്ചിട്ടും ഒരു അനുശോചന സന്ദേശം പോലും സ്ഥലം എം പി നൽകാതിരുന്നത് എന്നുവരെ ഉയർന്ന ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ ഈ ഭാഗം ഇന്ന് അനൂപ് റിപ്പോർട്ട് ചെയ്ത് വളരെ പ്രസക്തമാകുന്നത്. ഇരുവരുടെയും ഓഫീസിൽ സജീവ പങ്കാളിത്തമുണ്ടായിരുന്നവർക്ക് ഈ ഇടപാടുകൾ അറിയാമായിരുന്നു എന്നാണോ ആത്മഹത്യാക്കുറിപ്പിൽ എൻ എം വിജയൻ എഴുതി വെച്ചിരിക്കുന്നത്?
അതെ, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ മുറുകുകയാണ്. ഏറ്റവും ഒടുവിൽ ഈ കോഴ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് I C Balakrishnan M L എയുടെ ഓഫീസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തായിരുന്നു. ഓഫീസ് ഇടപെട്ട് പണമിടപാടുകൾ നടത്തിയ കാര്യങ്ങൾ പുറത്തായിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള ശ്രമങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ എം പിയുടെ വയനാട് എം പിയുടെ ഓഫീസിലേക്കും എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും സുപ്രധാനമായ വിവരം വയനാട്ടിൽ നിന്നുള്ളത്. അതിൽ അതിനാസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാല കാലത്താണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത് ഒരു ബിജു തൊടുട്ടി എന്ന് പറയുന്ന ബത്തേരി നൂൽപ്പുഴ പഞ്ചായത്തിലെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലി വാഗ്ദാനം നൽകാമെന്ന് പറഞ്ഞ് ബിജു തൊടുവെട്ടിയുടെ ബിജു തൊടുവെട്ടിയെ കോൺഗ്രസ് നേതാക്കൾ സമീപിക്കുന്നു. പിന്നീട് അദ്ദേഹം പത്ത് ലക്ഷം രൂപ ഈ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകുന്നു. ഉള്ള ഒരു ഇടപാടിൽ അദ്ദേഹം പണം നൽകുന്നു എന്നുള്ളതാണ്. ആ പണം നൽകുന്നത് ഈ N M I C Balakrishnan M L A നിർദ്ദേശിച്ചിട്ടാണ് എന്ന് അദ്ദേഹം ഈ എൻ എം വിജയൻ ഉൾപ്പെടെയുള്ളവർ ബിജു തൊടുവെട്ടിയോട് പറയുന്നു. ബിജു പിന്നീട് ഈ പണം നൽകുകയും എന്നാൽ ബിജുവിന്റെ ഭാര്യയ്ക്ക് ജോലി ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യം പിന്നീട് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അദ്ദേഹം ഈ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് വിവിധ ഘട്ടങ്ങളിൽ M L A I C Balakrishnan ഉൾപ്പെടെയുള്ള ആളുകളെ സമീപിക്കുന്നു. ഒപ്പം എൻ എം വിജയനെ സമീപിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഈ വിവിധ വിഷയങ്ങൾ വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ആ ആ പരാമർശങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. എം പിയുടെ ഓഫീസിലെ സ്റ്റാഫ് അംഗങ്ങൾ, പിന്നീട് ഈ സ്റ്റാഫ് അംഗങ്ങളായിട്ടുള്ള രതീ രതീഷ് രതീഷ് രാഹുൽ ഗാന്ധി എം പിയുടെ സ്റ്റാഫായിരുന്നു. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെയും പേഴ്സണൽ സ്റ്റാഫാണ്. എൻ ജി ഒ അസോസിയേഷൻ നേതാവാണ്, സർക്കാർ ജീവനക്കാരാണ്, ഡെപ്യൂട്ടേഷനിൽ ഈ എം പി ഓഫീസിലേക്ക് എത്തിയവരാണ്. ഇവർക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അറിയാം എന്നതാണ് എൻ എം വിജയന്റെ ആത്മഹത്യാ കുറിപ്പിലെ സൂചന. അതായത് ഈ ബിജു തൊട്ടുവെട്ടിയിൽ നിന്ന് വാങ്ങിച്ച പണം തിരികെ നൽകാൻ ആ സമയത്ത് ഇത്രയും തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഇവരുടെ സാലറി സർട്ടിഫിക്കറ്റ് ഈട് വെച്ച് ബത്തേരി അർബൻ ബാങ്കിൽ നിന്ന് തന്നെ പണമെടുത്ത് ഈ ബിജു തൊടുവെട്ടിക്ക് നൽകി എന്നുള്ളതാണ് ഈ കത്തിലെ ഏറ്റവും സുപ്രധാനമായ പരാമർശം. അതിൽ പരാമർശിക്കുന്നത് എം പി ഓഫീസിലെ സ്റ്റാഫും അതും അത് ബന്ധപ്പെട്ടുള്ള ആളുകളുമാണ്. രതീഷും അതോടൊപ്പം തന്നെ മുജീബിന്റെ പേരുകളാണ് ആ കത്തിലുള്ളത്. അത് അവർക്കും ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള ഒത്തുതീർപ്പ് നടപടികൾ എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവരുടെ പക്കൽ ഇവരുടെ ഇവരുടെ സാലറി സർട്ടിഫിക്കറ്റ് വച്ച് പണം വാങ്ങി നൽകുകയായിരുന്നു I C Balakrishnan ഈ ബിജു തൊടുവെട്ടിയുടെ ഈ സമ്മർദ്ദത്തെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ നിരന്തരം പണം ആവശ്യപ്പെട്ടുള്ള ഈ സമ്മർദ്ദത്തെ മറികടക്കാൻ. ഏതായാലും ആ ആ അത് സംബന്ധിച്ച് അവർ ആ ഈ വിധത്തിൽ പണം സംഘടിപ്പിച്ച് പിന്നീട് ബിജുവിന് നൽകുകയും ആ അയാൾ ഉയർത്തിയ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളും അവസാനിപ്പിക്കുകയുമായിരുന്നു. നമുക്കറിയാം, ബിജു തൊടുവെട്ടി നേരത്തെ തന്നെ കൈരളി ന്യൂസിനോട് അദ്ദേഹം നേരത്തെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതാണ്. താൻ I C Balakrishnan M L എയുടെ ഓഫീസിൽ പോയിട്ട് നിരന്തരം ബഹളമുണ്ടാക്കുകയും അതിനെ തുടർന്നാണ് ഈ പണം എനിക്ക് തിരിച്ചു നൽകാൻ അവർ തയ്യാറായത് എന്നുള്ളതാണ്. ബിജു തൊടുവെട്ടിക്ക് മാത്രമാണ് ഈ കേസിൽ നിയമന പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള ഈ സാമ്പത്തിക ഇടപാടുകളിൽ പണം തിരികെ ലഭിച്ചത്. അതിന് പ്രേരണ അല്ലെങ്കിൽ അതിന് കാരണമായത് അദ്ദേഹം നിരന്തരം M L A I C ബാലകൃഷ്ണന്റെ ഓഫീസിൽ പോയി ബഹളമുണ്ടാക്കുകയും മറ്റും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ബത്തേരി നഗരസഭയിലെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ബദൽ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഉള്ളൊരു ശ്രമം കൂടി ഈ ബിജു നടത്തി എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം കൂടിയാണ് ഈ പണമിടപാട് നടന്നത്, ഈ പണം തിരിച്ചു നൽകാനുള്ള ഒരു സാഹചര്യം ആ ഘട്ടത്തിൽ ഉണ്ടാവുന്നത്. ഏതായാലും എം എൽ എക്ക് അറിയാവുന്ന എം എൽ എ നേരിടപെട്ട നേരിട്ട് ഇടപെട്ട് പണം വാങ്ങിയ ഈ സംഭവത്തിൽ ഈ സംഭവമെന്ന് എം എം എൻ വിജ എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന ഈ സംഭവത്തിൽ M L A M P ഓഫീസിലെ സ്റ്റാഫുകൾക്കും സഹായികൾക്കും അറിവുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള സൂചന കൃത്യമായ വിവരങ്ങളാണ് ആ കുറിപ്പിലുള്ളത്. അതിൽ രതീഷാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. രതീഷിന് ഈ പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അറിയാമായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഈ കത്തിലെ പരാമർശമുള്ളത്. പിന്നെ ഈ എം എം പിയുടെ രാഹുൽ ഗാന്ധി എം പിയുടെ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി എം പി ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിലും പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു രതീഷ് എന്നുള്ളതാണ് ഇതിൻ്റെ ഗൗരവകരമായ ഒരു സാഹചര്യം.